ലോകമെമ്പാടുമുള്ള മലയാളി യാത്രികർക്കിടയിൽ പ്രിയപ്പെട്ടവരായിരിക്കുകയാണ് കേരളാസ് മോസ്റ്റ് ട്രസ്റ്റഡ് ടൂർ ഓപ്പറേറ്ററായ Somans Leisure Tours India's Private Limited. Asia, Europe, Africa, America, South America മുതൽ അന്റാർട്ടിക്ക വരെ നീളുന്ന വൈവിധ്യമാർന്ന ഇന്റർനാഷണൽ ടൂർ പാക്കേജുകളും ഇന്ത്യൻ ഡൊമസ്റ്റിക് ടൂറുകളും സോമൻസ് ലേഷർ ടൂർസ് യാത്രക്കാർക്കായി ഒരുക്കി കൊടുക്കുന്നു. 27 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള സ്ഥാപനത്തിന്റെ ഹെഡ് ഓഫീസ് കൊച്ചിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പുതിയ 2 ബ്രാഞ്ചുകൾ പത്തനംതിട്ടയിലും കോയമ്പത്തൂരിലുമായി ഈ അടുത്ത കാലത്തായി പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപനത്തിന്റെ വിവിധ ബ്രാഞ്ചുകൾ തിരുവനന്തപുരം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട് എന്നീ ജില്ലകളിലും പ്രവർത്തിക്കുന്നുണ്ട്. 100-ലധികം രാജ്യങ്ങളിൽ സഞ്ചരിച്ച MK Soman എന്ന വ്യക്തി യാത്രയുടെ വാതിലുകൾ മറ്റുള്ളവർക്കായി തുറന്നു കൊടുക്കണമെന്ന ആഗ്രഹത്തോടെയാണ് 27 വർഷം മുൻപ് സോമൻസ് ലേഷർ ടൂർസ് ആരംഭിച്ചത്. മലയാളികൾക്ക് പ്രിയങ്കരരായ ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയുമാണ് സോമൻസ് ലേഷർ ടൂർസിന്റെ ബ്രാൻഡ് അംബാസിഡേഴ്സ്. പ്രിയ താരങ്ങൾ ഈ അടുത്ത കാലത്താണ് സോമൻസിനൊപ്പം അന്റാർട്ടിക്ക, സൗത്ത് അമേരിക്ക ടൂർ വിജയകരമായി പൂർത്തിയാക്കിയത്. തുടക്കം മുതൽ ഒടുക്കം വരെ സന്തോഷത്തോടെയും സംരക്ഷണത്തോടെയും കൂടിയുള്ള യാത്രാ അനുഭവമാണ് സോമൻസ് യാത്രക്കാർക്കായി ഉറപ്പു നൽകുന്നത്. ISO, IATA, TAI, TAFI, IATO തുടങ്ങിയവയുടെ അംഗീകാരം നേടിയ സ്ഥാപനത്തിൽ 120ഓളം ആളുകൾ 10ഓളം ഡിപ്പാർട്ട്മെന്റുകളിലായി 27 വർഷം നീണ്ടു നിൽക്കുന്ന ഈ യാത്രാ സംരംഭത്തിൽ പ്രവർത്തിക്കുന്നു. വിസ, എയർലൈൻസ് യാത്രക്കാർക്ക് ആവശ്യമായ എല്ലാ സേവനങ്ങളും സോമൻസിനോടൊപ്പമുള്ള യാത്രയിൽ ചെയ്തു കൊടുക്കുന്നതാണ്. യാത്രക്കാരുടെ സ്വപ്നമായ അന്റാർട്ടിക്ക, ഐസ്ലൻഡ് എന്നീ മേഖലകളിലേക്ക് കേരളത്തിൽ ആദ്യമായി ഗ്രൂപ്പ് ടൂർ ആരംഭിച്ചതും കോവിഡിന് ശേഷം ആദ്യമായി USA and Europe group ടൂറുകൾ ആരംഭിച്ചതും സോമൻസ് ലേഷർ ടൂർസ് ആണ്.
27 ഇയേഴ്സിൻ്റെ യാത്ര, ഇതിൽ ഒരുപാട് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള പല പല കാലഘട്ടങ്ങളിലൂടെ ഒരുപാട് പതിനായിരക്കണക്കിന് കസ്റ്റമേഴ്സ് സോമൻസിലൂടെ യാത്ര ചെയ്തു. ഈ 2024-ലാണ് ലോകയാത്ര.com എന്ന പേരിൽ ഒരു പുതിയ കമ്പനിക്ക് നമ്മൾ രൂപം കൊടുത്തത്. ലോകയാത്ര.com കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത് ഈ യാത്ര ആഗ്രഹിക്കുന്ന അതേ സമയത്ത് ഒരുപാട് പൈസ അഫോർഡബിൾ ചെയ്യാൻ പറ്റാത്ത പതിനായിരക്കണക്കിന് ആളുകൾ കേരളത്തിലുണ്ട്. അപ്പോൾ അവരെ എങ്ങനെ നമുക്ക് യാത്ര ചെയ്യിപ്പിക്കാം, അല്ലെങ്കിൽ വിദേശത്തേക്കൊരു അവരുടെ ഒരു സ്വപ്നം എങ്ങനെ സാക്ഷാത്കരിക്കാം എന്നുള്ള ഒരേ ഒരു ഉദ്ദേശത്തിൽ നമ്മൾ തുടങ്ങിയതാണ്. നമ്മുടെ ആ ടാഗ് ലൈൻ തന്നെ ഈ ലോകയാത്ര.com ടൂർസ് ഫോർ എവ്രി വൺ അല്ലേ? അത് ആ സമയത്ത് നമുക്ക് നമ്മളെ എവിടേക്കൊക്കെയാണ് ടൂർ ചെയ്തത്? ദുബായ് ചെയ്തു, പിന്നെ മലേഷ്യ, തായ്ലൻഡ്, ഇനി യൂറോപ്പിലേക്ക് പോകുന്നു, then അമേരിക്കയുണ്ട്. ഭയങ്കര റെസ്പോൺസാണ് ഉണ്ടായത്. ഇതിലെ മോസ്റ്റ് ടച്ച്ഡായിട്ടുള്ള ഒരു കാര്യം, ഒരു ലേഡി തൊഴിലുറപ്പ് ആയിട്ട് ബന്ധപ്പെട്ട ഒരു വർക്കർ നമ്മളുടെ മലേഷ്യ ടൂറിൽ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, അങ്ങനെ ഒരാൾക്ക് പോലും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ ലോകയാത്ര നമ്മൾ കൊടുക്കുന്നത്. ഈ വർഷം നമുക്ക് ചെയ്യാൻ പറ്റിയതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഹൈലൈറ്റാണ് നമ്മുടെ അന്റാർട്ടിക്കയും സൗത്ത് അമേരിക്കയും ചേർന്ന ആ ടൂറ്. നമ്മൾ എയർപോർട്ടിൽ പോയി അവരെല്ലാവരും സ്വീകരിച്ചു. And they were so happy. And അതുപോലെ ഒരുപാട് പുതിയ പുതിയ ഐറ്റിനറീസ് ആയിട്ടാണ് ഈ വർഷം 2025-ലെ സോമൻസ് വരുന്നത്. സെക്കൻഡ് ഹാഫ് മുതൽ ഒരുപാട് സർപ്രൈസാണ് ഈ യാത്ര ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുന്നത്. And let us make 25 is a very fruitful year.
Somans leisure ടൂർസിനെ കൂടാതെ രണ്ട് സഹോദര സ്ഥാപനങ്ങൾ കൂടി പ്രവർത്തിക്കുന്നുണ്ട്. സാധാരണക്കാരെ ലോകം കാണിക്കുക എന്ന ലക്ഷ്യത്തോടെ ബജറ്റ് ഫ്രണ്ട്ലി ടൂറുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ലോകയാത്ര.com വിദേശ പഠനം സാധ്യമാക്കുന്നതിനായി സോമൻസ് ഗ്ലോബൽ എഡ്യൂക്കേഷൻ എന്ന സ്ഥാപനവും പ്രവർത്തിക്കുന്നു. സാധാരണക്കാർക്ക് അഫോർഡബിൾ പ്രൈസിൽ പ്രീമിയം ഫെസിലിറ്റീസുകളോടെ Malaysia, Thailand, USA, Europe, Egypt മുതലായ രാജ്യങ്ങളിലേക്ക് ബജറ്റ് ഫ്രണ്ട്ലി ടൂറുകൾ ലോകയാത്ര.com ഒരുക്കുന്നു. സോമൻസ് ലെഷർ ടൂർസിന്റെ വെബ്സൈറ്റ്, സോഷ്യൽ മീഡിയ അക്കൗണ്ട്സ് തുടങ്ങിയവ സ്ഥാപനവുമായി ബന്ധപ്പെടാനും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനും ഉപയോഗിക്കാവുന്നതാണ്.